പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പിള്ളേർക്ക് ഇതൊക്കെ എന്തിൻ്റെ കേടാന്നാ പറയണേ? ഇതെന്തിൻ്റെ കേടാന്നേ? പേടിച്ചിട്ട് മനുഷ്യന് അകത്തും പറ്റില്ല പുറത്തും പറ്റില്ല. ആകെ ഇളകിയേക്ക, കുരുന്നുകൾക്കാകെ ഇളകിയേക്ക. ഈ ഓരോ സീസൺ ഉണ്ടാവൂലോ, പട്ടിക്കൊരു സീസൺ, പാമ്പിനൊരു സീസൺ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഇത് പിള്ളേരുടെ സീസണാ. അവരെ പേടിച്ചിട്ട് നമുക്ക് മിണ്ടാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എറണാകുളത്ത് അതിൽ ആ പയ്യന്റെ കയ്യിൽ ഇത്ര സംഭവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതെന്താണെന്നറിയോ? ഈ പെൺകുട്ടികളെ വിൽപ്പനയാണ്, വിൽപ്പന മണിക്കൂറുകൾക്ക്. അതങ്ങനെ ഈ വെഞ്ഞാറമൂട് ആ ചേട്ടൻ, ആ ഉപ്പ, ഇവന്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് വിദേശത്ത് നിന്ന് പറഞ്ഞതാണ് പതിനഞ്ച് ലക്ഷം രൂപയാണ് കടമുള്ളത്. എവിടെ? അവിടെ. ഇവിടെ ഈ ഉമ്മയും മോനും കൂടി അറുപത്തഞ്ച് ലക്ഷം രൂപ കടം വലിച്ചു വെച്ചത് ആ പാവം തന്തപ്പടി അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയണത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഇവിടെ കടം, അവിടെ വെറും പതിനഞ്ച് ലക്ഷം രൂപ. അവിടെ ആള് ഒളിവിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെയെങ്കിലും കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പതാ ട്യൂഷൻ ക്ലാസ്സിൽ എന്തോ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു പത്ത് പതിനാറ് വയസ്സ് മാക്സിമം, പതിനഞ്ചോ പതിനാറോ തല്ലിക്കൊന്നു. എൻ്റെ കേരളം എത്ര സുന്ദരം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം എന്താ പറ്റിയേ? എന്ത് പറ്റി? ഏത് ജോത്സ്യനെ കൊണ്ടൊന്ന് കവടി നിർത്തി നോക്കണം നമ്മുടെ കേരളത്തിന് എന്താ സംഭവിച്ചതെന്ന്. പിള്ളേരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. അതിൻ്റെ ഇടയ്ക്ക് ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരി ഒരു പതിനാല് വയസ്സുകാരനെ കൊണ്ട് അങ്ങോട്ട് മുങ്ങി. അയ്യോ, എവിടെയാ തുടങ്ങണ്ടേ? എങ്ങനെ തുടങ്ങണം? ആരിൽ നിന്ന് തുടങ്ങണം? നമുക്കേതായാലും നമ്മുടെ കുടുംബത്തെ നോക്കാൻ പറ്റുമോ? കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുമോ? നമ്മൾ ജയിച്ചു. നമ്മൾ നമ്മുടെ മക്കളെ നല്ല നിലയ്ക്ക് നിർത്തിയ അടിക്കൊടുക്കേണ്ടിടത്ത് അടിക്കൊടുക്കന്നെ വേണം. ഒന്നുള്ളതിനെ ഒലക്ക കൊണ്ട് അടിക്കണം എന്നാ പറയണേ. ഇപ്പോൾ ഓരോ കുടുംബങ്ങളിലും ഒന്നല്ലേ ഉള്ളൂ, ഒന്നോ രണ്ടോ, ഒന്നാണ് അധികവും, കൂടിപ്പോയ രണ്ട്. അത് ചിലപ്പോൾ ആണും പെണ്ണുമായിരിക്കും. അപ്പോഴും ഒന്ന് ആൺതരി ഒന്ന് പെൺതരി ഒന്ന്. ഒലക്ക കൊണ്ടടിച്ച് വളർത്തണം, ഒലക്ക കൊണ്ട്.
ഇതാര് എവിടെ പോയിട്ട് കൈകാര്യം ചെയ്യുമെന്നാ പറയണേ? ഒരിക്കൽ കണ്ണൂരാണെങ്കിൽ ഒരിക്കൽ തിരുവനന്തപുരത്ത്, ഒരു ദിവസം എറണാകുളത്ത്, ഒരു ദിവസം തൃശ്ശൂര്. അന്യൻ്റെ മതിലിൻ്റെ മുകളിലേക്ക് എത്തി വലിഞ്ഞ് നോക്കണതിന് മുമ്പ് നമ്മളാദ്യം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ണോടിക്കുക. നമ്മുടെ മോൻ്റെ വായിൽ വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ കിറുങ്ങിയിരിക്കുന്നുണ്ടോ, മോളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഭാര്യ വല്ലവൻ്റെ കൂടെ പോവാൻ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് ആദ്യം നോക്കിയിട്ട് വേണം മറ്റൊരുത്തൻ്റെ വീട്ടിലേക്ക് എത്തി വലിഞ്ഞു നോക്കി അവിടെ എന്താ നടക്കണമെന്ന് അന്വേഷിക്കാൻ. നമ്മൾ നമ്മുടെ കുടുംബം നോക്കിയാൽ ഒരു പരിധി വരെ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.